എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തിനുമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അഭി ആ പെണ്ണിനെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. ഏതോ ഒരു അഴിഞ്ഞാട്ടക്കാരി കൂട്ടുകാരിയെ വിളിച്ചിരിക്കുകയാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരി വന്നു വന്നു കഴിഞ്ഞിട്ട് കാര്യങ്ങളെല്ലാം ഇവൻ ഓൾറെഡി പറഞ്ഞിരുന്നു. നീ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ഇവള് ഭയങ്കര റിസ്ക്കാന്നിങ്ങനെ പറയുന്നുണ്ട്. നീ പേടിക്കൊന്നും വേണ്ട, നീ അമ്മായിയുടെ അടുത്ത് ചെല്ലുന്നു, കാര്യം പറയുന്നു, പൈസ വാങ്ങിക്കുന്നു, നീ തിരിച്ചു പോകുന്നു, നോ പ്രോബ്ലം. അമ്മായിക്ക് എന്തായാലും പെണ്ണിനെ അറിയാൻ പാടില്ലല്ലോ. ആ അതൊക്കെ ഓക്കെ, അവിടെ നിൽക്കട്ടെ. എനിക്കിതെന്തോ ഇത് ഇതുകൊണ്ട് എന്താ ഗുണം? നിനക്ക് ഞാൻ അഞ്ച് ലക്ഷം രൂപ തരും, അപ്പം നിനക്കോ? അപ്പം അത് നീ കടന്ന് ബബ്ബബ്ബ വയ്ക്കൊന്നും വേണ്ട, കാരണം പൈസ കിട്ടണതേ എൻ്റെ കയ്യിലാ, അതുകൊണ്ട് എനിക്കറിയാം എത്ര കിട്ടുമെന്ന്, ചെക്ക് കിട്ടുന്നത് എൻ്റെ കയ്യിലാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ പറഞ്ഞു അൻപത് ലക്ഷമാണ് ആ കുട്ടിക്ക് കൊടുക്കാനായിട്ട്, കരൾ ദാനം ചെയ്ത കുട്ടിക്ക് കൊടുക്കാനായിട്ട് അമ്മായി തീരുമാനിച്ചിരിക്കുന്നത്. അമ്പത് ലക്ഷത്തിൽ നിന്നാണോ നീ അഞ്ച് ലക്ഷം തരാന്ന് പറഞ്ഞത്? എന്നാ പകുതിയെങ്കിലും വേണം. ആ അത് പറ്റത്തില്ല എന്ന് അഭി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇതുപോലൊരു കള്ളം ചെയ്യാൻ ഞാനില്ല, എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷമെങ്കിലും വേണം. അതെ പത്ത് ലക്ഷം തരാം, അത് മതി, അല്ലെങ്കിൽ നമുക്കിതിവിടെ വെച്ച് അവസാനിപ്പിക്കാം. ആ ശരി ശരി ശരി, അവസാനം കാര്യം നടന്നിട്ട് പൈസ തന്നില്ലെങ്കിൽ സത്യം ഞാൻ നിന്റെ അമ്മായിയെ നേരിൽ കണ്ടിട്ട് പറഞ്ഞു കൊടുക്കും. എടാ ഞാനങ്ങനെ ചെയ്യുമോ എന്ന് അഭി ചോദിച്ചപ്പം നീയല്ലേ, നീ അതിനപ്പുറം വരെ ചെയ്യും. ഒരു സമയത്ത് നീ എന്നെ പ്രേമിച്ചിട്ട് തേച്ചിട്ട് പോയതല്ലേ, ആ വൈരാഗ്യം എന്തായാലും എനിക്കിപ്പോൾ ഇല്ല. ആ അതുകൊണ്ടല്ലേ പൈസ കിട്ടണ ഒരു ഇത് കാര്യം വന്നപ്പം ഞാൻ നിന്നെ അത് ഏൽപ്പിച്ചത്. അയ്യടാ, മേലനങ്ങാതെ നാൽപ്പത് ലക്ഷം സ്വന്തം അമ്മായിയെ പറ്റിച്ചിട്ട് നീ നേടാൻ പോവാണ്, എന്നിട്ട് എനിക്ക് സഹായം ചെയ്യുവാന്ന് പോലും എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. അപ്പോഴേക്കും ചരണേ പ്ലീസ്, മഹാലക്ഷ്മി നമ്മളെ മാടി വിളിക്കുമ്പോൾ പുറം തിരിഞ്ഞ് നിൽക്കല്ലേ. ഉം സംഗതി നിസാരാന്നും പറഞ്ഞാ ചെയ്യുന്നത്. അവസാനം എന്തെങ്കിലും തലവേദന ഉണ്ടായാൽ നീ തന്നെ സോൾവ് ചെയ്തോണം. ആ അതൊക്കെ നീ എനിക്ക് വിട്ടേരെ, എനിക്കിപ്പോൾ പൈസയുടെ ആവശ്യമുണ്ട്, നാൽപ്പത് ലക്ഷം കിട്ടിയിട്ട് വേണം എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അവിടെ നിന്നും പോവാണ്. ഈ പെണ്ണിന് അഭിയെ വല്ല വിശ്വാസമൊന്നുമില്ല എന്ന് ആ പെണ്ണിൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം ഇവനാളത്ര നീറ്റല്ല എന്ന് ഇവനോട് അവനോട് അടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായതാണ് ഈ പെണ്ണിന്. എന്തായാലും മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ നമ്മുടെ അഭി എന്ത് ചെയ്തു, അഭി ഇങ്ങനെ കൂട്ടുകാരോട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ, ഈ കാര്യങ്ങളാണ് നല്ല നാൽപ്പത് ലക്ഷം കിട്ടാൻ പോവാണ്, ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാൽ നീ ഒരു കാര്യം ചെയ്യുക, ഇവരൊരു റെസ്റ്റോറൻറ്റിന് മുമ്പിരുന്നിട്ടാണ് ഇതൊക്കെ സംസാരിക്കുന്നത്, നീ ആ റെസ്റ്റോറൻറ്റ് അങ്ങ് മേടിച്ചത് വിൽക്കാൻ പോവാടാ, മാത്രമല്ല മൂർത്തി സാറിൻ്റെ കൊച്ചുമോൻ റെസ്റ്റോറൻറ്റ് അത് നടക്കുമോ? അപ്പോൾ അതൊന്നും ഒരു നടക്കായികയില്ല, എനിക്ക് പൈസ മതി, പൈസ, അതിനെന്താ ജോലിയാണെന്നൊന്നും കുഴപ്പമില്ല, പൈസ മതി, എന്ത് ബിസിനസ്സാണേലും സാരമില്ല. ഒരു കാര്യം ചെയ്യാം, നിങ്ങളാണ് ഇതിൻ്റെ ഓണേഴ്സ് എന്നങ്ങ് പറയാം, ഞാനും പാർട്ട്ണർഷിപ്പ് തരാം, ഏ നല്ല ബിസിനസ് നടക്കുന്ന കടയാ, എന്തായാലും നാൽപ്പത് ലക്ഷമല്ല വരാൻ പോകുന്നത്, അത് മതി നമുക്കിത് ഓടിക്കാൻ, എന്നാ പിന്നെ വിട്ട് കളയണ്ട. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വേറൊരു ആൾ വന്ന് ഈ കടയിലേക്ക് പോകാനായിട്ട് കടയുടെ മുമ്പിൽ വന്ന് വണ്ടി നിർത്തി പതുക്കെ ഹെൽമെറ്റ് തലയിൽ നിന്ന് ഇങ്ങനെ ഊരുന്നത്. ബൈക്കിലാട്ടോ വന്നത്. എന്നിട്ട് അയാൾക്കൊരു ഫോൺ വന്നു. ഫോൺ കോൾ എടുത്ത് സംസാരിക്കുക. അഭി ഇയാളെ കണ്ടൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അഭി ഓർക്കുകയാണ്, അതൊരു പോലീസുകാരനാണ്, പണ്ട് തന്നെ ജയിലിലിട്ട് ഇങ്ങനെ അടിച്ചതാണ്, മൂർത്തി സാറിൻ്റെ കൊച്ചുമോനായ നീ കള്ളം പറഞ്ഞതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം അയാൾ എടുത്തിട്ട് പൊരിക്കുന്നുണ്ട് ഇവനെ. അത് ഓർക്കുകയാണേ. ആ മലയ്ക്ക് പോയത് സംഭവം ഞാൻ പറഞ്ഞല്ലേടാ, അന്നും എന്നെ കുറേ ഇടിച്ചതേ അയാളാ അയാൾ എന്ന് കൂട്ടുകാരോട് പറയുക കേട്ടോ. അയാൾ ആ സ്ഥലത്ത് എസ് ഐ ആ, ചിലപ്പോൾ ട്രാൻസ്ഫർ ആയതായിരിക്കും. കൈ വെക്കണോ അളിയാ? വെക്കണം. അങ്ങനെ ഇവർ ഹെൽമെറ്റൊക്കെ എടുത്ത് വെക്കുകയാണേ. ഇവർ മൂന്ന് പേരും ഹെൽമെറ്റ് എടുത്ത് വെച്ചുകൊണ്ട് മഫ്റ്റിയിലാണ് ആ പോലീസുകാരനെ എടുത്തിട്ട് പെരുമാറുക. എന്നിട്ട് അഭി എന്ത് ചെയ്തു, അയാൾ വീണ് കഴിഞ്ഞപ്പോൾ പതുക്കെ ഹെൽമെറ്റൊക്കെ അങ്ങ് എടുത്തു. എന്നിട്ട് പറഞ്ഞു, അതേ ഞാൻ ആരാണെന്നറിയാലോ, താൻ കൊണ്ടുപോയി കേസ് കൊടുക്ക്, ഏ കേസ് കൊടുക്ക്, ഞാൻ ഊരിപ്പോന്നോളാം. എന്തായാലും കൂട്ടുകാരന്മാർ ചോദിച്ചാ, എടാ കേസാവോടാ? ആവുന്നെങ്കിൽ ആവട്ടെടാ, കാരണമില്ലാതെ അയാൾ എന്നെ അന്ന് തല്ലിയത്, ആ നീ പോകാൻ നോക്ക്. എന്തായാലും അവിടെ കണ്ട മനുഷ്യരെല്ലാവരും കൂടെ ഈ വീണ് കിടക്കുന്ന മനുഷ്യനെ പതുക്കെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയൊക്കെ ചെയ്യാം. നല്ല തല്ല് കൊടുത്തിട്ടുണ്ട് അഭി. എന്തായാലും അഭി അയാൾ വെറുതെ വിടുന്നു തോന്നണില്ല. നമ്മുടെ ജലജയാണെങ്കിൽ മകൻ വരുന്നതും കാത്തിരിക്കുക. മകൻ എന്തെങ്കിലും വഴി കണ്ടെത്തുമോ എന്നറിയാൻ വേണ്ടിയിട്ട്, ഏതെങ്കിലും പെണ്ണിനെ സെറ്റാക്കിയോ എന്നറിയാൻ വേണ്ടിയിട്ട് ജലജ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ അഭി വന്നിറങ്ങി. എത്ര നേരമായിടാ പോയിട്ട്, എന്തായി? ആ ഒരുത്തിയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അവൾ ചോദിക്കുന്നത് വലിയ തുകയാ. അവൾ ചോദിക്കുന്നത് പത്ത് ലക്ഷമാ. പോയി പണി നോക്കാൻ പറയടാ. ആ അങ്ങനെയാണെങ്കിൽ പിന്നെ നാൽപ്പത് ലക്ഷം നമുക്ക് കിട്ടില്ല. എടാ അവക്ക് പത്തൊമ്പതിനായിരം രൂപ കൊടുത്തിട്ട് ബാക്കി മൊത്തം നിനക്ക് സ്വന്തമാക്കാനുള്ള പരിപാടിയല്ലേടാ. ഏ എൻ്റെ പൊന്നമ്മേ, ഞാൻ അവളെ കൊണ്ടുവന്നിട്ട് അമ്മ എന്നാന്ന് വെച്ചാൽ സംസാരിക്കുക. എടാ ഈ ഡീല് നടന്നാൽ എനിക്കൂടെ കുറച്ച് പൈസ കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഞാനൊരു ഐഡിയ പറഞ്ഞു തന്നത്. ഐഡിയ പറഞ്ഞു തരുന്നവർക്കാണ് മാർക്ക് കൂടുതൽ കൊടുക്കേണ്ടത്. എന്ന് വെച്ചാൽ മാർക്കോ അല്ല പൈസ. അവർക്ക് ഒരു ലക്ഷം രൂപ കൊടുത്ത് ഒതുക്കുക, ഒമ്പത് എനിക്ക് താ, ഒരു കാര്യം ചെയ്യ, നാൽപ്പത് നീ എടുത്തോ. എൻ്റെ പൊന്നമ്മ അവൾക്ക് ഞാൻ അഞ്ച് കൊടുക്കാന്ന് പറഞ്ഞതാ, എന്നിട്ടും അവൾ കൂടെ നിൽക്കുന്നില്ല, പത്ത് വേണമെന്ന് പറഞ്ഞു. നീ എന്തിനാണ് അഞ്ച് പറഞ്ഞത്? അതുകൊണ്ടല്ലേ അവൾ പത്താക്കിയത്. നീ ഒന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അവൾ രണ്ടല്ലേ ആക്കുള്ളായിരുന്നു. അമ്മ ഇത് ആൾമാറാട്ടോ, കളി തമാശ അല്ല, പിടിക്കപ്പെട്ടാ ജയിലിൽ പോകും. ആ പിടിക്കപ്പെട്ടാ നീയും ജയിലിൽ പോവില്ലേടാ. ഏ അമ്മയും പോകും അങ്ങനെയാണെങ്കിൽ. എടാ നീ എന്നെ ഒറ്റ കൊടുക്കരുത് കേട്ടോ, അപ്പം ഞാൻ പൊക്കോട്ടെ എന്നല്ലേ. എടാ ആരും പിടിക്കപ്പെടണ്ട, നമുക്ക് കുറച്ച് ജാഗ്രതയോടെ പോകാം. എൻ്റെ പൊന്നമ്മേ, അമ്മയ്ക്ക് ഞാൻ എന്താന്ന് വെച്ചാൽ ചില്ലറ തന്നേക്കാം, അമ്മയൊന്ന് വെറുതെ നിൽക്ക്. ആഹാ ചില്ലറ അവക്ക് പത്ത് കൊടുത്താ എനിക്കും പത്ത് വേണം, നീ മുപ്പത് എടുത്താൽ മതി. എൻ്റെ പൊന്നമ്മേ, ഞാനൊരു ഷോപ്പ് കണ്ടു വെച്ചിട്ടുണ്ട്, കിട്ടുന്ന പൈസയ്ക്ക് ആ ഷോപ്പ് വാങ്ങിക്കാനാ എൻ്റെ പരിപാടി. ആ എന്നാ പിന്നെ കുഴപ്പമില്ല, ഒരു വരുമാനം ആവൂലോ.
അമ്പതിനായിരം രൂപയാണ് ഒരുത്തൻ എനിക്ക് ശമ്പളമായിട്ട് തരുന്നത്. അതുകൊണ്ട് അവൻ്റെ അമ്മയെ വെച്ച് തന്നെ ബിസിനസ് ചെയ്യണം. എടാ, അങ്ങനെയെങ്കിലും സൈഡ് ബിസിനസ് തുടങ്ങ്, എനിക്ക് ഫ്രീ ആയിട്ട് എന്തെങ്കിലും വാങ്ങാലോ. എന്നാൽ ഞാൻ അമ്മയുടെ കാര്യം ഒന്ന് പറയട്ടെ കേട്ടോ. ആ, ഒരു കാരണവശാലും പെൺകുട്ടിയുടെ വിവരങ്ങൾ മറ്റുള്ളവരോട് പറയരുത് എന്ന് പറയണം. അങ്ങനെ വന്നാൽ യഥാർത്ഥത്തിൽ കരൾ കൊടുത്തത് ആരാന്നറിയും. അത് തന്നെയുള്ള ഇടം കൊടുക്കാത്തത് തന്നെയാണ് നല്ലത്. ആ, വല്യമ്മയുടെ കയ്യിൽ പൂത്ത പണമായിരിക്കുന്നത്, നമുക്കത് കൈപ്പെടുത്തണം. ആർഭാടമായിട്ട് ജീവിക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല. ഓ, കിട്ടാൻ പോകുന്ന അൻപത് ലക്ഷമാണ് നമ്മുടെ ജലജയുടെ മനസ്സ് നിറയെ. ജലജ ഭയങ്കര സന്തോഷത്തിലാണ്. ദേവയാനെ ഈ തൻ്റെ സ്വർണ്ണമൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്താണ് അഭി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ദേവയാനി ഇങ്ങനെ ആ സ്വർണത്തിലേക്കൊക്കെ നോക്കിയിട്ട് ഇതൊക്കെ മാറ്റി എൻ്റെ മരുമോള് ഡിസൈൻ ചെയ്ത സ്വർണ്ണമൊക്കെ ഇനി മേടിക്കണം എനിക്കാന്ന് പറഞ്ഞ് വാങ്ങി എല്ലാം അവൾക്കൊരു ദിവസം കൊടുക്കണം എന്നൊക്കെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് അഭി വന്നു. അമ്മായി, ഞാനൊരു കാര്യം പറഞ്ഞാൽ അമ്മായി മനസ്സിൽ തന്നെ വെക്കണോട്ടോ. ആ, നീ പറയുന്നതുകൊണ്ട് അങ്ങനെ മൂടി വെച്ച് നടക്കാൻ പറ്റുന്നതല്ല. ആ, എന്നാ ഞാൻ പറയുന്നില്ല, കേൾക്കണമെന്ന് എനിക്ക് വല്ല നിർബന്ധവും ഇല്ല. അതെ, നീ പറയാൻ വരുന്നത് എന്തായാലും അങ്ങനെയുള്ള കാര്യമായിരിക്കുമല്ലോ. എൻ്റെ പൊന്നമ്മായി, അമ്മായി എത്ര നാളായിട്ടൊരു പെൺകുട്ടിയെ തെരഞ്ഞുകൊണ്ടിരിക്കുക. അമ്മായിക്ക് കരൾ തന്ന് സഹായിച്ച പെൺകുട്ടിയെ അമ്മായിക്ക് ആരും ഇത് കാണിച്ചു തരത്തില്ല. ആ പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചു അമ്മായി. ഏ, നയനമോളാണ് എനിക്ക് കരൾ തന്നതെന്ന് ഇവനറിഞ്ഞോ എന്നിങ്ങനെ മനസ്സിൽ ഓർക്കാണ് നമ്മുടെ ദേവയാനി. അല്ല, ആരാ പെൺകുട്ടി? അത് അവളെ ഞാൻ അമ്മായിക്ക് കാണിച്ചു തരാം, നേരിട്ട് തന്നെ കാണിച്ചു തരാം. അല്ല, അവളുടെ വീട് എവിടെയാ? ഇവിടെ നിന്നൊരു ആറേഴ് കിലോമീറ്റർ അകലെയാ. ആഹാ, ഇവൻ സസ്പെൻസ് ഇട്ട് പറയുന്നതാണോ? നയനമോളുടെ വീട്ടിലേക്ക് അത്രയും ദൂരം ഉണ്ടല്ലോ എന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കുക കേട്ടോ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഇത് കണ്ടുപിടിച്ചത്. അവിടെ ഒരു നേഴ്സിന്നാ ക്ലൂ കിട്ടിയത്. അങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ വീട് കണ്ടുപിടിച്ചത്. ശരിക്കും നീ അവളെ കണ്ടോ? ആ, കാണണം. ഈ സന്നദ്ധ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിയാ. ബ്ലഡൊക്കെ ഇടയ്ക്ക് ഡൊണേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഇവള് ഇവൻ നയനയുടെ പേരല്ലല്ലോ പറയാൻ പോകുന്നത്, വേറെ ഏതോ പെണ്ണിനെ ഇവൻ സംഘടിപ്പിച്ചതാണല്ലോ. ആ, ഞാൻ എന്തായാലും പെൺകുട്ടിയെ കാണാൻ കാത്തിരിക്കായിരുന്നു. നീ അവളെ കണ്ടെത്തിയെങ്കിൽ അവൾക്ക് മാത്രമല്ല നിനക്കും ആ പാരിതോഷികം ഞാൻ തരും. ഓ, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറേ നാളായില്ലേ അമ്മായി ഇങ്ങനെ കഷ്ടപ്പെട്ട് ആ പെൺകുട്ടിയെ തിരയുന്നു. അതുകൊണ്ട് കിട്ടിയപ്പം ഞാൻ മറച്ചു വെച്ചില്ല, ഞാൻ കണ്ടുപിടിച്ചു. അപ്പം നമുക്ക് എപ്പോൾ അവളെ കാണാൻ പറ്റും? നാളെ തന്നെ കാണാം. പക്ഷെ ഒരു കാര്യം അമ്മായി പാലിക്കണം. ആദർശേട്ടനും അമ്മായി അവനും പറയാത്തത് ഞാൻ പറഞ്ഞു എന്ന് ആരും അറിയരുത്. അപ്പേ ആരും അറിയില്ല, മൂന്നാമതൊരാളറിയില്ല, അത് ആ പെൺകുട്ടി മാത്രമേ അറിയുള്ളൂ. ആ, എന്നാൽ നാളെ റെഡിയായിക്കോ, നമുക്ക് ഒരുമിച്ച് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകാം കേട്ടോ.
എന്തായാലും ദേവ എനിക്ക് കാര്യം മനസ്സിലായിട്ടോ. ഇവൻ്റെ ഈ കള്ളം പറച്ചിൽ എവിടെ വരെ പോകുന്നെന്ന് അറിയണം. എൻ്റെ മരുമോളെ ഞാൻ തിരിച്ചറിഞ്ഞ കാര്യം ഇതുവരെ പിടികിട്ടിയിട്ടില്ല. എന്നിട്ട് പതുക്കെ ദേവയാനി ജയൻ അരികിലേക്ക് ചെല്ലാണ്. അതെ, നിങ്ങൾ ആരും എനിക്ക് ആ പെൺകുട്ടിയെ കാണിച്ചു തരണ്ട. ഓ, തുടങ്ങിയ പിന്നെ. ആ, ഞാനത് അവസാനിപ്പിച്ചിട്ടില്ലല്ലോ. അവൾ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ജയൻ ഞെട്ടിപ്പോയിട്ടോ. ഈശ്വരാ, നയനെ മനസ്സിലാക്കിയോ? എന്താ ആലോചിക്കുന്നത്? എങ്ങനെ മനസ്സിലാക്കിയെന്നാണോ? ഏ, അതിന് അവളിപ്പോ ഈ നാട്ടിലില്ലല്ലോ. ആര് പറഞ്ഞില്ലാന്ന്? അവൾ ഈ നാട്ടിൽ തന്നെയുണ്ട്. അവളുടെ വീടും എനിക്ക് കിട്ടിക്കഴിഞ്ഞു എന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പോഴേക്കും ജയനാകെ പേടിച്ചു പറിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഹാ, അവളെക്കുറിച്ചൊന്നും എന്നോട് അച്ഛനും മോനും പറയില്ലല്ലോ. ആ, എന്തായാലും ശരി, നമ്മൾ രണ്ടാളും മനസ്സിലാക്കിയ പെൺകുട്ടി ഒന്ന് തന്നെയാ, ഞാൻ കണ്ടുപിടിച്ചു. എന്നാ പിന്നെ ആരാ? അങ്ങനെ ഇപ്പം ഞാൻ പറയുന്നില്ല. അങ്ങനെ പറയണമെങ്കിലേ ആദ്യം അതാരാണെന്ന് ജയേട്ടൻ പറയണം. ഇവളെന്നെ കൊണ്ട് പറയിക്കാനുള്ള പരിപാടിയാന്നാ തോന്നുന്നത് എന്ന് ജയൻ ഇങ്ങനെ പറയുക, മനസ്സിലോർക്കുകയാണ്. ഞാനും ആദർശം പറഞ്ഞ പെൺകുട്ടി ഈ നാട്ടിലില്ല. ആ, ആയിക്കോട്ടെ, എന്തായാലും ആ കുട്ടിയെ ഞാൻ ഉടനെ കാണും. അല്ല, നിങ്ങളെന്തിനാ അതിനിങ്ങനെ വിഷമിക്കുന്നത്, ടെൻഷൻ അടിക്കുന്നത്? നല്ലൊരു കാര്യം ചെയ്ത പെൺകുട്ടിയല്ലേ ഞാൻ കാണാൻ പോകുന്നത്. അതാരാണെന്ന് ഇത്രയും ദിവസം പറയാതിരുന്നത് വല്ല തെറ്റായി പോയിട്ടോ. എൻ്റെ പൊന്നെ, ആരെങ്കിലും ഏതെങ്കിലും പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചു തന്നാ അങ്ങനെ കരുതരുത്, സഹായിച്ച പെൺകുട്ടി അതാണ് എന്ന് കേട്ടോ. എന്നാ പിന്നെ ഉള്ള പെൺകുട്ടിയുടെ പേരങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് ദേവയാനി ഇങ്ങനെ ചോദിക്കുക. അല്ല, അവളുടെ പേര് നയനയല്ലേ, പിന്നെന്താ? ഉം, ആര് പറഞ്ഞു നയനാന്നാണെന്ന്? ഏ, നിങ്ങൾ പേര് വരെ മാറ്റി പറയുക. എന്നാ പിന്നെ പെൺകുട്ടിയുടെ പേര്? ആ, അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ സമയമാകുമ്പോൾ അങ്ങ് പറഞ്ഞോളാം, ഇപ്പം ഞാൻ പറയുന്നില്ല. നിങ്ങളൊന്നും പറയുന്നില്ലല്ലോ, അപ്പം ഞാനും ഒന്നും പറയത്തില്ല എന്നൊക്കെ ദേവയാനി മനസ്സിലിങ്ങനെ, മനസ്സിലല്ല ദേവയാനി നമ്മുടെ ജയനോട് പറയുക, നീ എന്താച്ചാ കാണിക്ക എന്ന് പറഞ്ഞ് ജയൻ അങ്ങ് പോവാണ്. എല്ലാവരും നാടകം കളിക്കുക, അതിനിടയ്ക്ക് അഭി മറ്റൊരു നാടകം എല്ലാത്തിനിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ നയനക്കരികിലേക്ക് ഓഫീസിലേക്ക് ജയൻ ചെന്നു കേട്ടോ. മോളെ, ചെറിയൊരു പ്രശ്നമുണ്ട്. മോളെ മോളുടെ അമ്മായിയമ്മ തിരിച്ചറിഞ്ഞോന്നൊരു സംശയം. കരൾ കൊടുത്ത പെൺകുട്ടിയെ അയാൾ തിരിച്ചറിഞ്ഞു എന്നൊക്കെയാ അയാൾ പറയുന്നത്. അയാൾ ഉദ്ദേശിച്ചത് മോളെയാണോ മറ്റേതെങ്കിലും പെൺകുട്ടികളെയാണോ എന്നറിയില്ല. അമ്മ എന്താ പറയുന്നത്? നമ്മൾ മൂടി വെച്ചത് രഹസ്യമായിട്ട് അറിഞ്ഞു എന്ന്. അതെങ്ങനെ അമ്മ അറിയാനാ? ആ, കുറേ നാളായിട്ട് അയാൾ എൻ്റെ പിന്നാലെ ആയിരുന്നല്ലോ. ഇനി ഹോസ്പിറ്റലിൽ നിന്ന് വിവരം കിട്ടിയതാണോ എന്നറിയില്ല. ആ, ഈ ആവശ്യം പറഞ്ഞ് അമ്മ ഒരുപാട് തവണ ഹോസ്പിറ്റലിൽ പോയതാ. ആ സമയത്ത് പറയാത്ത കാര്യങ്ങൾ ഇപ്പം പറഞ്ഞു കാണുമോ? ആ, ഒന്നും അറിയില്ല. ഇനി സമർത്ഥയായ ഏതെങ്കിലും പെൺകുട്ടികൾ അയാളെ തെറ്റിദ്ധരിപ്പിച്ചതാണോ ഒന്നും അറിയില്ല. ആ, ആയിരിക്കും, അതിനേ വഴിയുള്ളൂ. അയാളെ സഹായിച്ച പെൺകുട്ടി കൺമുന്നിൽ തന്നെയുണ്ട്, പിന്നെ എന്തിന് ഇങ്ങനെ അന്വേഷിക്കുന്നു? എന്തായാലും മോള് വീട്ടിലേക്ക് ചെല്ലില്ല. ഇനി മോളെ ദേവയാനി തിരിച്ചറിഞ്ഞെങ്കിൽ അവിടെ എത്തുമ്പോൾ പറയും. അതല്ല, മറ്റാരെങ്കിലും അയാളിൽ നിന്ന് പണം തട്ടാൻ വേണ്ടി നാടകം കളിക്കുവാണെങ്കിൽ അതും മനസ്സിലാക്കാൻ പറ്റും. ആ ശരി അച്ഛാ, ഞാൻ ഇപ്പം തന്നെ വീട്ടിലേക്ക് പോകാം. ഒരു കാര്യം മോൾ ഉറപ്പിച്ചോ, നമുക്ക് ഈ ഒരു രഹസ്യം അധിക കാലം മൂടി വെച്ച് നടക്കാൻ പറ്റില്ല. നടന്നതൊക്കെ അറിഞ്ഞെങ്കിൽ അറിയട്ടെ, അതല്ല സത്യം അറിയാതെയാണ് ഈ യാത്രയെങ്കിൽ നമുക്ക് പിടികൊടുക്കാം.
കേട്ടോ എന്ന് പറഞ്ഞു. എന്തായാലും അച്ഛൻ പറഞ്ഞതുപോലെ എന്നും പറഞ്ഞ് നയനി അവിടെ നിന്ന് പോവാം. ഇതേ സമയം നമ്മുടെ അഭി ഫോണിൽ തോണ്ടിക്കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ ദേവയാനി ഉമറത്തേക്ക് വരിക. അഭി, നീ ആ പെണ്ണിനെ കണ്ടെത്തി എന്നല്ലേ പറഞ്ഞത്? എനിക്ക് ആ പെണ്ണിനോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? നീ അവളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയില്ലേ? എന്നിട്ട് പിന്നെ നീ അവളുടെ ഫോൺ നമ്പർ വാങ്ങിച്ചില്ലേ? എൻ്റെ കയ്യിലുണ്ട്, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ. ആ എന്താടാ, പത്ത് ലക്ഷം അഞ്ച് ലക്ഷം ആക്കണമെന്ന് പറയാൻ വിളിച്ചതാണോ? അതെ, അമ്മായി എൻ്റെ അടുത്തുണ്ട്, അമ്മായിയൊക്കെ കുട്ടിയോടൊന്ന് സംസാരിക്കണമെന്ന്. ഓ കൊടുക്ക് കൊടുക്ക്. അങ്ങനെ നമ്മുടെ ദേവയാനിക്ക് ഫോൺ കൊടുക്കുകയാണ് ആ പെണ്ണിനെ ഡയൽ ചെയ്തിട്ട്. ഹലോ, ആ മേഡം, എന്താ മോളുടെ പേര്? ശരണ്യ. ശരണ്യോ? ആ ശരണ്യ എൻ്റെ വീട്ടിൽ വിളിക്കുന്നതാ. ഒഫീഷ്യൽ നെയിം നയന എന്നാണ്. ഓ അങ്ങനെ, നയന എന്നൊരു പെൺകുട്ടി എന്നെ സഹായിച്ചു എന്ന് എനിക്കറിയാം. പെട്ടെന്ന് ശരണ്യാന്ന് കേട്ടപ്പം ഞെട്ടിപ്പോയിട്ടോ എന്ന് ദേവയാനി പറഞ്ഞു. അല്ല മോളെന്താ ഇതുവരെ വെളിച്ചത്തേക്കൊന്നും വരാത്തത്? എനിക്കത് ഇഷ്ടമല്ല. ഞാൻ ഇതുപോലെ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലെ അവശതയുള്ളവർക്ക് എന്നെ പോലെ പറ്റുന്ന സഹായം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ആ അതെന്തായാലും നല്ല കാര്യമാണ്. നിന്റെ പ്രായത്തിലുള്ള കുട്ടികളെ ചെയ്യാൻ മടിക്കുന്ന കാര്യമാണല്ലോ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അപ്പോഴേക്ക് പെണ്ണ് പറഞ്ഞു, മറ്റുള്ളവരുടെ അഭിനന്ദനത്തിന് വേണ്ടിയൊന്നും അല്ല മേഡം ഞാനിത് ചെയ്യുന്നത്, എൻ്റെ സംതൃപ്തിക്ക് വേണ്ടി മാത്രമാണ്. ആയിക്കോട്ടെ മേഡം, നമുക്ക് ഉടനെ കാണാം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. ആ ഞാനും അവളുടെ വീടിൻ്റെ പരിസരത്ത് അന്വേഷിച്ചപ്പോൾ ശരണ്യാന്നാ അറിഞ്ഞത്. അത് വീട്ടിൽ വിളിക്കുന്ന പേരാത്രേ. ആ അത് ആ കുട്ടി പറഞ്ഞു. എന്തായാലും നമുക്ക് കാത്തിരിക്കണ്ട, നാളെ തന്നെ ആ കുട്ടിയെ കാണാനായിട്ട് പോകാം. പിന്നെ പോകുമ്പോൾ അമ്പത് ലക്ഷത്തിൻ്റെ ചെക്കും എൻ്റെ കയ്യിലുണ്ടാകും. നാളെ എന്തൊക്കെ പറഞ്ഞാലും അവൾ അതൊക്കെ അവളത് വാങ്ങിപ്പിക്കാതെ ഞാൻ പോവില്ല. പിന്നെ വാങ്ങിച്ചാൽ മാത്രം പോരാ, പ്രസൻറ്റ് ചെയ്യേ വേണമെന്ന് പറയണം. ആ അത് ഞാൻ പറഞ്ഞോളാം, അവൾ കേൾക്കുമെന്നറിയില്ല. ആ കേട്ടില്ലെങ്കിൽ അവളുടെ അക്കൗണ്ട് നമ്പറിലേക്ക് ഞാൻ അമ്പത് ലക്ഷം ട്രാൻസ്ഫർ ചെയ്യും. ഏയ് അതൊന്നും വേണ്ടി വരില്ല അമ്മായി, ഇത്തവണ അമ്മായി ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും. ആയിക്കോട്ടെ, അതുവരെ ഇവിടെയുള്ള ആരും വിവരം അറിയരുത്. അത് നീ എന്നോട് പറഞ്ഞതുപോലെ തന്നെ ഞാൻ നിന്നോടും പറയുക. എന്നാ ശരി കേട്ടോ എന്നും പറഞ്ഞ് അഭി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി ദേഷ്യത്തോടു കൂടി അഭി ഇങ്ങനെ നോക്കുകയാണ്. കാരണം അഭി തെറ്റ് ചെയ്യുന്നു എന്ന് ദേവയാനിക്ക് മനസ്സിലായി, കള്ളത്തരമാണെന്ന്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again, thank you.